ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, I C U ambulance സേവനവും ലഭ്യമാണ്. കൊണ്ടാഴി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ വികസന കുതിപ്പ്. റോഡ് നിർമ്മാണം, മൃഗാശുപത്രി നവീകരണം, കുടിവെള്ള പദ്ധതികൾ എന്നിവ പൂർത്തിയാക്കി ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കുകയാണ് അധികൃതർ. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡായ മൂത്തേടത്തുപടിയിൽ വികസന പ്രവർത്തനങ്ങൾ തകൃതിയായി പുരോഗമിക്കുന്നു. ജനങ്ങളുടെ ദീർഘകാലമായുള്ള ആവശ്യങ്ങൾ പരിഗണിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ വലിയ മുന്നേറ്റമാണ് വാർഡിൽ ഉണ്ടായിരിക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണപ്പുള്ളി കിഴക്കുമുറി റോഡിന്റെ നിർമ്മാണം വിജയകരമായി പൂർത്തീകരിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ വകയിരുത്തിയാണ് ഇന്ന് മണപ്പുള്ളി കിഴക്കുമുറി റോഡ് പൂർത്തീകരിച്ചിരിക്കുന്നത്, അരികെട്ടി പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടുത്തെ ജനങ്ങൾ നമ്മളോട് ഇലക്ഷൻ്റെ മുന്നേ ഒന്ന് ആവശ്യപ്പെട്ടതാണ്, ഈ റോഡൊന്ന് വൃത്തിയാക്കി തരണമെന്ന്. ഇലക്ഷന് മുന്നേ തന്നെ നമ്മളതിൻ്റെ എസ്റ്റിമേറ്റും ടി എസും എല്ലാം റെഡിയാക്കി ജനങ്ങളോട് പറഞ്ഞ വാക്ക് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്നേ ജനങ്ങളോട് സ്നേഹവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ സൈഡ് കെട്ടി റീടാറിംഗ് നടത്തിയത്. കുണ്ടും കുഴിയുമായി യാത്ര ദുഷ്കരമായിരുന്ന ഈ പാത നവീകരിച്ചത് പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമായി.
ഈ കൊണ്ടാഴി പഞ്ചായത്തിൽ മൂന്നാം വാർഡിലെ ഈ മണപ്പുള്ളി റോഡ്, ഇത് ഈ വാ- വാർഡിലെ തന്നെ ഏറ്റവും ശ്രമകരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു ഒരു റോഡാണ്. കാരണം ഇത് വളരെ ചെറിയ ഒരു ഇട്ടിലുണ്ടായിരുന്നു. ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു സൈക്കിളോ ഒരു ഓട്ടോ അല്ലെങ്കിൽ ഒരു ബൈക്കൊക്കെ വരാൻ പാകത്തിനുള്ളൊരു സ്ഥലമായിരുന്നു നടന്ന്. പിന്നീട് ഇത് മുന്നത്തെ മെമ്പർ, വളരെ മുന്നത്തെ മെമ്പറായിട്ടുള്ള ഉഷാ ശർമ്മ ഇടപെട്ടിട്ടാണ് ഇത് വീതി കൂട്ടാനുള്ള നടപടികൾ നടത്തിയത്. അന്ന് ഒരുപാട് ഏഹ്, വിഷയങ്ങളൊക്കെ ഉണ്ടായി, സ്ഥലം വിട്ട് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അത് കൃത്യമായി ഇടപെട്ടുകൊണ്ട് പരമാവധി വീതി കൊണ്ട് അന്ന് നമുക്ക് ടാർ ചെയ്ത് ഇതൊരു വലിയ വീതി കൂടിയ റോഡാക്കാൻ പറ്റി. അതിനുശേഷം കഴിഞ്ഞ വർഷമാണ് ഇത് റീടാറിങ്ങിൻ്റെ ഭാഗമായിട്ട് വീതി വളരെ കുറവാ എന്നുള്ള രീതിയിൽ വീണ്ടും ഉണ്ടായിരുന്നു. പഴയ ഓട്ടോറിക്ഷ, കാറ് അങ്ങനെയുള്ള ചെറു വാഹനങ്ങളല്ലാതെ ഒരു ആംബുലൻസിന് കടന്നു വരാൻ പറ്റാത്ത തരത്തിലേക്കൊരു ഇടുങ്ങിയ, അത് ആംബുലൻസിന് വരാൻ പറ്റുന്ന തര- വരാൻ പറ്റാത്ത തരത്തിലൊരു ഇടുങ്ങിയ റോഡൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്രാവശ്യം റീടാറിങ്ങിന് വെച്ചപ്പോൾ മേ- നമ്മുടെ പഴയ മെമ്പർ, മുൻ മെമ്പർ പ്രേമചേച്ചി റീടാറിങ്ങിന് വെച്ചപ്പോൾ വീതി കുറച്ചുകൂടി വേണമെന്നുള്ള രീതിയിൽ പ്രവാസ പ്രദേശവാസികൾ പറയുകയും അതിന് കൃത്യമായി ഇടപെട്ട് അത് വീണ്ടും അവരുമായിട്ട് സംസാരിച്ച് വീതി കൂട്ടാനുള്ള ഇടപെടൽ നടപടി നടത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം ഇത് ചെയ്ത് തീർക്കേണ്ട ഒരു റീടാറിംഗ് ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം എല്ലാ വർക്കുകളും ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വർക്കുകളും നമ്മുടെ മുൻ മെമ്പറായിട്ടുള്ള പ്രേമചേച്ചി കംപ്ലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
മൃഗാശുപത്രിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചുറ്റുമതിൽ കെട്ടി കെട്ടിടം മോടിപിടിപ്പിക്കുന്ന ജോലികൾ അവസാന ഘട്ടത്തിലാണ്. കൂടാതെ മൂലങ്ങാട് കുളം നവീകരണത്തിനായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ കൂട്ടിൽമുക്ക് ദേശത്ത് അഞ്ച് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായതായും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഒ പ്രേമലത അറിയിച്ചു. മായന്നൂർ തെരുവ് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ഓപ്പൺ കിണർ ഗ്രില്ലിട്ട് നവീകരിച്ചതും വാർഡിലെ പ്രധാന വികസന നേട്ടമാണ്. മുൻ ഭരണസമിതിയുടെയും വാർഡ് മെമ്പറുടെയും നിരന്തരമായ ഇടപെടലുകളെ പ്രദേശവാസികളായ കെ രാമദാസ്, ഉഷ മോഹനൻ എന്നിവർ പ്രകീർത്തിച്ചു.
ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഞങ്ങളുടെ ഈ റോഡൊന്ന് വീതി കൂട്ടി ഒന്ന് റീടാറിങ് ചെയ്ത് തരാമെന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ മെമ്പർ പ്രേം ചേച്ചി ആ റോഡിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന ഞങ്ങൾ ഈ പ്രദേശവാസികളുടെ നന്ദി പ്രത്യേകം അറിയിച്ചു കൊള്ളുകയാണ്.
C C V news Kondazhy.